2025 വർഷത്തെ വിഷുഫലമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മേടക്കൂറുകാർക്ക്, അതായത് ASWATHY, BHARANI, KARTHIKA കാല് ഇക്കൂട്ടർക്ക് എങ്ങനെയാണ് ഈ VISHU FALAM സമ്മാനിക്കുന്നത്, ഗുണമോ ദോഷമോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. അപ്പോൾ ഈ കൊല്ലത്തെ മേട VISHU എന്ന് പറയുന്നത് 2025 വർഷം ഏപ്രിൽ മാസം 14-ാം തീയതിയാണ്. അതായത് 1200 കൊല്ലവർഷം മീനമാസം 30-ാം തീയതി രാത്രി 3:21, അതായത് അസ്തമനാൽപരം 52 നാഴിക 40 വിനാഴികയ്ക്ക് CHOTHY നക്ഷത്രം ഒന്നാം പാദത്തിൽ മേടരവി സംക്രമം നടക്കുകയാണ്. അങ്ങനെ 14-ാം തീയതി രാവിലെ മേട VISHUKKANI നമ്മൾ കാണുകയാണ്. ഈ സമയത്തെ, ഈ സംക്രമ സമയത്തെ ഗ്രഹസ്ഥിതിയെ പരിഗണിച്ചിട്ടാണ് ഈ VISHU FALAM തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വിഷുഫലത്തിന് ഇത് മാത്രമല്ല, വ്യത്യസ്ത മേഖലയിലുള്ള വ്യക്തികളുടെ ഗ്രഹസ്ഥിതിയെ അടിസ്ഥാനപ്പെടുത്തി അവരുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ മാറ്റമുണ്ടാകും എന്നുള്ള ഒരു ഡേറ്റയും കൂടി എടുത്തിട്ടാണ് ഈ VISHU FALAM തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ മേട VISHU എങ്ങനെയാണ് പ്രതിഫലിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എനിക്ക് ഒറ്റ നോട്ടത്തിൽ വളരെ ഗുണകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കാണുന്നത്. എല്ലാ മേഖലകളിലും പുരോഗതി എന്ന് നമുക്ക് പറയാവുന്ന ഒരു തരത്തിലുള്ള ഒരു കാര്യം ഇതിലുണ്ട്. ചെറിയ ചില ന്യൂനതകൾ ഒഴിച്ചു നിർത്തിയാൽ നമുക്ക് കൈവരാവുന്ന നേട്ടങ്ങൾ, അത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് ഞാൻ ഒന്ന് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് നിങ്ങൾ ആ ചാനലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നതാണ്. അപ്പോൾ മേട VISHU എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ പുണ്യദായകമായിട്ടുള്ള ഒരു ദിവസമാണ്. ഈ ദിവസത്തിൽ നമ്മൾ കണി കാണുന്നത് തന്നെ ശുഭത്വങ്ങളെയാണ്. ശുഭത്വങ്ങളെ കണി കണ്ടു കഴിഞ്ഞാൽ ആ വർഷം മുഴുക്കെ നമുക്ക് ഗുണകരമാകും എന്ന് നമുക്കൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഈ ദിവസത്തെ സംക്രമം നമുക്ക് അനുകൂലമായാലോ അത് ഇരട്ടി മധുരം എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. മേടക്കൂറുകാർക്ക് ഈ കൊല്ലത്തെ VISHU FALAM പറയുമ്പോൾ, അതായത് ASWATHY, BHARANI, KARTHIKA കാല് നക്ഷത്രക്കാർക്ക് വളരെ ഗുണപരമായിട്ടുള്ള കാലയളവായിട്ട് തന്നെ നമുക്കെടുത്ത് പറയാൻ പറ്റും. കാര്യം കുറേ കാലമായിട്ട് മന്ദീഭവിച്ച് കിടന്ന പ്രവർത്തനങ്ങളിലൊക്കെ ഒരു മാറ്റം വരുത്തുവാൻ ഈ കൊല്ലം സാധിക്കുന്നതാണ്. ബിസിനസ്സിലൊക്കെ കുറേ കാലമായിട്ട് കുറച്ച് പരാജയങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പുതിയ ചില ഐഡിയകളിലൂടെ അവർക്ക് ആ ബിസിനസ് പുരോഗതി കൈവരുത്താനും ദീർഘകാലമായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങൾ നടപ്പിൽ വരുത്താനും ലാഭം പ്രതീക്ഷിക്കാതെയുള്ള സാമൂഹിക സേവനത്തിലൂടെ നമ്മുടെ ജീവിത നിലവാരം ഉയർത്താനും മറ്റുള്ളവരുടെ ആദരവ് നമുക്ക് പിടിച്ചു പറ്റാനും സാധിക്കുന്നതാണ്. നിലവിൽ തൊഴിലിൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക് ആ തൊഴിൽ പ്രയാസങ്ങൾ മാറ്റിയെടുക്കാനുള്ള ചില പോംവഴികൾ മുന്നിൽ തെളിയുന്നതാണ്. പുതിയ തൊഴിലിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. എന്നാൽ നല്ല ജോലിയിലാണ് തുടരുന്നത്, സാമ്പത്തികം കൂടുതൽ വേണം എന്നുള്ള ഒരു ചിന്ത കൊണ്ട് നല്ല തൊഴിലിനെ വിട്ടെറിയരുത്. അത് മഹാലക്ഷ്മിയെ വിട്ടെറിയുന്നതിന് തുല്യമാകും എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. വിദേശ രാജ്യത്ത് ഇപ്പം ഗൾഫ് രാജ്യത്തോ മറ്റൊക്കെ നിൽക്കുന്നവർക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് മാറണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള അവസരവും കൈവരുന്നതാണ്. നാട്ടിലുള്ളവർക്ക് ചില എക്സാമുകളൊക്കെ എഴുതിയിട്ട് വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരം കൈവരുന്നതാണ്. പക്ഷേ എടുത്തുചാട്ട മനോഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ കാഴ്ചവെച്ചേക്കരുത്. പ്രധാനമായിട്ട് അത് ബിസിനസ് കാര്യത്തിലായാലും ശരി, ഊഹക്കച്ചവടത്തിന്റെ കാര്യത്തിലായാലും ശരി. ഊഹക്കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലം മേടിച്ചിട്ട് നാളെ ഇത്ര രൂപയ്ക്ക് അത് വിൽക്കാൻ കഴിയും എന്നൊക്കെ കരുതി നമ്മൾ മേടിച്ചിടുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് ആ സമയത്ത് വിൽക്കാൻ പറ്റില്ല. സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന ചില തീരുമാനങ്ങൾ തെറ്റായിപ്പോകും. എല്ലാ കാര്യവും തെറ്റെന്നല്ല പറയുന്നത്. പെട്ടെന്ന് ധനം ഉണ്ടാക്കുന്ന തരത്തിൽ ഒരു ഊഹം മുൻനിർത്തിയിട്ട് പെട്ടെന്ന് ധനം സ്വീകരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നഷ്ടം ഉണ്ടാക്കുമെന്നാണ് ഇവിടെ സൂചന നൽകുന്നത്. സ്വർണം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. ഭൂമി മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. പുതിയ ഗൃഹം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുമുണ്ട് അവസരം. കുറെ കാലമായിട്ട് മുടങ്ങിക്കിടക്കുന്ന ഒരു കെട്ടിടം പണി പുതിയതായിട്ട് നമുക്കത് മുന്നോട്ട് കൊണ്ടുപോയി പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. ചിട്ടി ലോണ് മുതലായൊക്കെ നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്നു. പല കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും ഇക്കൊല്ലം. പിന്നെ കടബാധ്യത കുറേയധികം ഉണ്ടെങ്കിൽ അത് ക്രമേണ കുറച്ച് കുറച്ച് കൊണ്ടുവരാനുള്ള മാർഗങ്ങൾ നമുക്ക് അവലംബിക്കാൻ പറ്റും. വിവാഹം കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നേരിട്ട് കൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരും. പക്ഷെ വിവാഹമോചനവുമായി ബന്ധപ്പെടുത്തി നിങ്ങൾ എന്തെങ്കിലും കാര്യം ഉടനടി തന്നെ ആ വിവാഹമോചന കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് കരുതുകയാണെങ്കിൽ അതിൽ ചില ഡിലേ വരും, കുറച്ച് താമസമുണ്ട് എന്നർത്ഥം.
മാത്രമല്ല, പുതിയ വാഹനം മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വാഹനം മേടിക്കാനുള്ള അവസരം വരും. മാത്രമല്ല, പുതുതായിട്ട് നമുക്ക് ചില പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അതിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പ്രണയ വിഷയങ്ങളിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാകുന്ന തരത്തിൽ, അതായത് നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുന്ന രീതിയിലുള്ള അവസ്ഥ ഉണ്ടായി വരും. പിന്നെ ഒരു കാര്യമുണ്ട്, ആവശ്യമില്ലാത്ത ചില വിഷയങ്ങളിൽ ചെന്ന് പെട്ടിട്ട് പേരുദോഷം ഉണ്ടാക്കാവുന്ന ഒരു കാലയളവ് ആയതിനാൽ നമ്മുടെ ഒരു എടുത്തുചാട്ടം അങ്ങനെയുള്ള കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണം. ചുറ്റുപാടുകളെ മനസ്സിലാക്കിയിട്ട് വേണം അത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുവാൻ. ലോട്ടറി കച്ചവടമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അതിലൂടെ നേട്ടം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ തുടർച്ചയായിട്ട് ലോട്ടറി എടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് അത്ര കണ്ട് ഗുണകരമല്ല. അവർ അത്തരം ഭാഗ്യങ്ങളെ പ്രതീക്ഷിക്കുന്നതിന് പകരം കർമ്മത്തിലൂടെയുള്ള ഭാഗ്യം കൈവരിക്കാനാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാര്യം വലിയ ഒരു നേട്ടം ഈ ഒരു കാലയളവിൽ ഈ ലോട്ടറി അടിച്ച് കിട്ടുന്നതായിട്ട് കാണുന്നില്ല. മാത്രമല്ല, ഊഹാപോഹങ്ങളുടെ പേരിൽ ചിലരെ ശത്രുവാക്കി നിർത്താനും നമുക്ക് ഈ ഒരു കാലയളവ് ഉണ്ട്. അതുകൊണ്ട് അതും നമ്മളൊരു കരുതൽ വച്ചുകൊള്ളുക. അഗ്നിയുമായി ബന്ധപ്പെട്ട ചില ഭയമുള്ളതുകൊണ്ട് ഇങ്ങനെ തീയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. ദീർഘദൂരത്തേക്കുള്ള ട്രാൻസ്ഫർ, അങ്ങനെയൊക്കെ ട്രാൻസ്ഫറൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു അവസരം കൈവരുന്നതാണ്. പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടായി വരുന്നതാണ്. പഠിച്ചിട്ടിപ്പോൾ എക്സാമൊക്കെ എഴുതി കാത്തുകെട്ടിയിരിക്കുന്നവർക്ക് നല്ല റിസൾട്ട് കൈവരാൻ സാധ്യതയുണ്ട്. ഉപരിപഠനത്തിനും മികച്ചതായ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളും ക്ഷേത്ര ദർശനത്തിനുള്ള അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിൽ കിട്ടുന്നതാണ്. അപ്പോൾ പൊതുവിൽ നോക്കുകയാണെങ്കിൽ വിഷുഫലം മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുറേയധികം ഗുണങ്ങളെയാണ് സമ്മാനിക്കുന്നത്. ഒരു മനുഷ്യ ജീവിതത്തിൽ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് അർത്ഥമില്ല. പക്ഷേ ഈ സംക്രമഫലം നിങ്ങൾക്ക് നേട്ടം തന്നെയാണ് കൂടുതലായിട്ട് സമ്മാനിക്കുന്നത്. പക്ഷേ ഈ നേട്ടം കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈശ്വര പ്രാർത്ഥനയിലൂടെ തന്നെ മുന്നോട്ട് പോകണം. ഒരു കർമ്മം എന്ന് പറയുന്ന ഒരു ഇൻപുട്ട് നമ്മളവിടെ കൊടുത്തേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഗുണങ്ങളെ കൂട്ടാനും ദോഷങ്ങളെ കുറയ്ക്കാനും വേണ്ടിയിട്ടുള്ള ചില വഴിപാട് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. അപ്പോൾ ഏകാദശി ദിവസം കൃഷ്ണന്റെ അമ്പലത്തിൽ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ നന്നായിട്ട് തൊഴുതിട്ട് ഒരു തുളസിമാല ചാർത്തുകയും അന്ന് ഒരു നെയ്വിളക്ക് തെളിയിക്കുകയും വേണം. അപ്പോൾ ശിവക്ഷേത്രത്തിൽ പ്രദോഷ ദിവസം വൈകുന്നേരം ഒരു കൂവളമാല, ഒരു പിൻവിളക്ക് തെളിയിക്കാൻ ശ്രമിക്കണം. പിന്നെ ഗണപതിക്ക് ചതുർത്ഥി ദിവസം ഒരു നാളികേരം ഉടയ്ക്കുകയും ഏത്തമിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വിഷുഫലം 2025 വർഷം നിങ്ങൾക്ക് ഇങ്ങനെയാണ് കാണുന്നത്. ഈ വിഷുഫലത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.
മാത്രമല്ല, ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം അത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. അഡ്മിൻ ഇത് നോട്ട് ചെയ്തിട്ട് എന്നെ ഏൽപ്പിക്കുന്നതാണ്. മാത്രമല്ല, ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.